റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച് മരിച്ചതായ മനുഷ്യന്മാർ നരകത്തിൽ വന്നിരിക്കുമ്പോൾ അള്ളാഹു അവരോട് പറയും, നിങ്ങൾക്ക് ഭൂമി മുഴുവനും പ്രായശ്ചിത്തം നൽകാനുള്ള ചാൻസ് നൽകുകയാണെങ്കിൽ നിങ്ങൾ ഈ അപകടത്തിൽ രക്ഷപ്പെടാൻ മോചിക്കാൻ പരിശ്രമിക്കുകയില്ലേ? മറുപടി അതെ എന്നാണ്. സഹീഹാണ് നിങ്ങൾ കേൾക്കുന്ന ഹദീസ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സഹീഹ് മുസ്ലിമിൽ. എന്താണ്? ഇങ്ങനെയുള്ളൊരു ചാൻസ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുമോ? അതേ എന്ന് മറുപടി. അപ്പോൾ അള്ളാഹിൻ്റെ മറുപടി, ഞാൻ നിന്നോട് നിന്റെ പിതാക്കളുടെ മുതുകുകളിൽ അഥവാ വാനലോകത്തിലുണ്ടായിരുന്ന സന്ദർഭത്തിൽ ഉടമ്പടി ചെയ്തത് നീ മറന്നുപോയോ? എന്ത്? ഭൂമിയിലേക്ക് എത്തിയാൽ എന്നോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല, എനക്കല്ലാതെ ആരാധനയില്ല, എനക്കല്ലാതെ നേർച്ചയില്ല, അറവില്ല, ആരാധനയുടെ സർവ്വ ഇനങ്ങളും എനിക്ക് മാത്രമേ സമർപ്പിക്കുകയുള്ളൂ. എത്ര ചെറിയ ആവശ്യമായിരുന്നു ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത്. ആ ആവശ്യം നിറവേറ്റിയാൽ നിനക്ക് ഈ അപകടത്തിൽ രക്ഷപ്പെടാൻ സാധിച്ചിരുന്നേനെ. നീ ഇപ്പോൾ പറയുന്നത് ലോകം മുഴുവനും ഭൂമി മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത് പ്രായശ്ചിത്തം നൽകാൻ ഞാൻ ഒരുങ്ങിയിരുന്നേനെ എന്നല്ലേ? ആ അള്ളാഹ് നമ്മെ അങ്ങനെയുള്ള അപകടത്തെ രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് എന്തെങ്കിലും ആവാം, എങ്ങനെയും ആവാം എന്ന് പറയേണ്ട വിഷയമല്ല നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറിച്ച് വളരെ ഗൗരവത്തോടു കൂടി, ആധികാരികതയോടുകൂടി ഖുർആനിലൂടെ സുന്നത്തിലൂടെ സലഫുസ്സാലിഹീങ്ങളുടെ ഗ്രന്ഥങ്ങളിലൂടെ ആഴത്തിലിറങ്ങി പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി എന്തുകൊണ്ട് ഇവിടെ ബദർ യുദ്ധം നടന്നു, എന്തുകൊണ്ട് ഇവിടെ യുദ്ധങ്ങൾ നടന്നു, എന്തുകൊണ്ട് കരളുകൾ മുറിച്ചു, എന്താണ് അവർ കാട്ടിയത് എന്ന് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അതിന് കളങ്കം വരുത്തുന്ന എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഉമർ പടപൊരുതുന്നു. സുബ്ഹാനല്ലാഹ്. എന്തെങ്കിലും കോട്ടം ഞാൻ പറയുന്ന ഈ അള്ളാഹ് അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കലല്ല, വളരെ ചെറിയ വിഷയം. എന്തേ? ഖാലിദ് പോരാടി, എന്നിട്ടോ നൂറോളം യുദ്ധങ്ങൾ നടന്നു. തിസ്ഊന മറകതൻ മറത്ത് മുഹജ്ജലതൻ മിൻ ബഅദി അശ്രിൻ അനാനുൽ ഫത്ഹി മുലീഹാ ഫഖാലിദുൻ ഫീ സബീലില്ലാഹി മുശ്ഇലുഹാ വഖാലിദുൻ ഫീ സബീലില്ലാഹി മുസ്കീഹാ. നൂറോളം പോരാട്ടങ്ങൾ ഖാലിദ് നടത്തിയിട്ട് ഒന്നിലും പരാജയമില്ല. ആ അപ്പോൾ പൊതുജനങ്ങൾക്കൊരു അമിത സ്നേഹം വന്നുപോയി. ആരോട്? ഖാലിദിനോട്. ഉമറിന് വിവരം കിട്ടി. ഉമർ തീരുമാനിച്ചു, എന്ത്? ഈ അമിത സ്നേഹം മാറ്റണം, ഈ അമിത സ്നേഹം മാറ്റണം, അത്രയേ ഉള്ളൂ. നോക്കൂ, സ്ഥാനഭ്രഷ്ടനാക്കി എഴുത്തെഴുതുന്നു അബൂ ഉബൈദയ്ക്ക്, ഖാലിദിൽ നിന്നിട്ട് കമാൻഡർ സ്ഥാനമാവുക, നിങ്ങൾ ഏറ്റെടുക്കുക. എന്താ ഉമർ അങ്ങനെ കാട്ടിയത്? ഒന്നുമില്ല. പിന്നെയോ അമിതമായി എന്തേ ഖാലിദിനെ ഇവർ സ്നേഹിച്ചത് എന്നതാണ്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ള ചാരിയിരുന്ന ആ വൃക്ഷത്തിൽ, ബുഖാരിയിൽ ബുഖാരിയിൽ റസൂലുള്ള ചാരിയിരുന്ന ആ വൃക്ഷത്തിൽ നിന്നിട്ട് ഇല എടുത്ത് ബർക്കത്തെടുക്കാൻ വേണ്ടി വരുന്നവരെ കണ്ടു. എവിടെ? ഹുദൈബിയ സന്ധി, മക്കാ ജിദ്ദ പഴയ റോഡ്, ഹുദൈബിയ സന്ധി നടന്ന സ്ഥലം. അവിടെ ഇപ്പോൾ വൃക്ഷമുണ്ടോ? റസൂൽ ചാരിയിരുന്ന വൃക്ഷം ഇല്ല. എന്താ ഇല്ലാത്തത്? പണ്ടൊരു കാലഘട്ടത്തിൽ സഹാബാക്കൾ മരിച്ചു തീർന്നിട്ടില്ല. താബിയങ്ങൾ എന്നിട്ട് ചിലർ, സഹാബാക്കൾ ചെയ്യൂല അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടാ, താബിയങ്ങൾ എന്നിട്ട് ചിലർ ലഖദ് അല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത ശജറ എന്ന ആ വൃക്ഷം, ആ വൃക്ഷത്തിൽ നിന്ന് ഇല എടുക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വന്ന വാർത്ത കേട്ടപ്പോൾ ഉമർ എന്ത് ചെയ്തു? തകർത്താൻ വേണ്ടി പട്ടാളക്കാരയച്ചു, തകർത്തി. ഇതൊക്കെ സഹിയിലുള്ളതാണ്, മനസ്സിലായില്ലേ? ഇതൊക്കെ നാം ചുട്ടു തിന്നാനുള്ളതല്ല, പിന്നെയോ നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. പക്ഷേ ഡോസ് കുറച്ചിട്ടാണെങ്കിലും പതുക്കെ പതുക്കെ നടപ്പാക്കാൻ വേണ്ടി പാടുപെടുക. ഒറ്റടിക്ക് ചെയ്യാനോ ഒറ്റടിക്ക് നന്നാക്കാനോ പറ്റൂല, പ്രയാസാണ്. ആ സ്വന്തം കുടുംബത്തെ തന്നെ നന്നാക്കാൻ എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. റസൂലുള്ളാഹിന്റെ കുടുംബത്തെ മുഴുവൻ നന്നാക്കാൻ റസൂലുള്ളാഹിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. റസൂലുള്ളാഹി എന്താ അല്ലാഹ് പറഞ്ഞത്? കരഞ്ഞ് പുറത്തിറങ്ങി വന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ എന്ന ആയത്തിറങ്ങിയപ്പോൾ നാൽപ്പത് കൊല്ലം വാപ്പാക്ക് വാപ്പ, എളാപ്പാക്ക് എളാപ്പ, മൂത്താപ്പാക്ക് മൂത്താപ്പ, ജ്യേഷ്ഠന് ജ്യേഷ്ഠൻ, അനുജൻ അനുജൻ എല്ലാമായിരുന്ന അബൂ താലിബ് കാഫറായി മരിക്കേണ്ടി വന്നു പോയല്ലോ എന്ന പ്രശ്ന പ്രയാസം കണ്ടുകൊണ്ട് മഹാനായ റസൂൽ പുറത്തിറങ്ങി വരുമ്പോൾ ഇറങ്ങിയ ആയത്താണ് എന്ത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റൂല, അള്ളയാണ് ഹിദായത്തിലാക്കുക. അപ്പോൾ അള്ളാഹിൻ്റെ പരമാ അധികാരത്തിൽപ്പെട്ടതാണ് ഹിദായത്ത്. നാം എത്തിച്ചു കൊടുക്കുക, നാം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, നാം പഠിക്കുക, നാം പഠിപ്പിക്കുക, നാം സത്യം കണ്ടെത്താൻ വേണ്ടി പാടുപെടുക, നാം പരിശ്രമിക്കുക. അള്ളാന്റെ അല്ലദീന ജാഹദൂ ഫീനാ, നമ്മളിലേക്ക് വരാൻ നിർബന്ധം പുലർത്തുന്നവർ ആരുണ്ടോ? സല്ലനഹദിയന്നഹും സുബുലനാ, നമ്മുടെ വഴിയിലേക്ക് അവരെ നാം എളുപ്പമാക്കി നയിക്കുക തന്നെ ചെയ്യും.